Hello, welcome back my YouTube channel. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പാലക്കാട് എത്തി ഓൾറെഡി. എന്നാലും ഞാൻ ഓൾറെഡി തൃശ്ശൂരുള്ള സമയത്ത് എക്സിബിഷൻ, തൃശ്ശൂർ പൂരം എക്സിബിഷന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ബസ്സിലായിരുന്നു. ഉണ്ണിയാണെങ്കിൽ ലീവ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാനും അമ്മയും പിള്ളേരും കൂടിയേ പോയേ. തവിട്ട് പൊടിയായി ഞാൻ തിരിച്ച്, എന്നെക്കാളും തവിട്ട് പൊടി അമ്മയ്ക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു അന്ന് ആക്ച്വലി. അയ്യോ തിരക്ക് എന്ന് വെച്ചാൽ തിരക്കോട് തിരക്കായിരുന്നു. പിന്നെ പിന്നെ പിള്ളേർ നമ്മൾ എക്സിബിഷൻ ഹാളിൻ്റെ സെൻറ്ററിലെത്തി. വടക്കുന്നാഥനും പാറമേക്കാവിൻ്റെയും സെൻറ്ററിലൊക്കെ പോയി നിൽക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഭയങ്കര അഭിമാനമാണ് കേട്ടോ. ഞാൻ എനിക്ക് എനിക്ക് ഭയങ്കര അഭിമാനിയാണ്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു തരം വികാരമാണ് എനിക്ക്. എനിക്കറിയില്ല എനിക്ക് മാത്രമാണോ അത്, തൃശ്ശൂർക്കാർക്ക് പൊതുവെ ഉണ്ടാവേണ്ടതാണ് ആക്ച്വലി. Then first തന്നെ കയറിയത് ഞങ്ങൾ, ഞാൻ പർച്ചേസ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഒരുത്തി ഒരു ഗ്ലാസ് ചില്ല് ഗ്ലാസ് പൊട്ടിച്ച് അതിൻ്റെ പൈസയും കൊടുത്ത് ഞാനിങ്ങോട്ട് പോന്ന്. Then first കയറിയത് ഗുണ കേവാണ്. ഗുണ കേവിൽ കയറി ഞങ്ങൾ, ഞാൻ വിചാരിച്ച് പിള്ളേർ പേടിക്കുന്ന എവിടെ അപ്പം ഞങ്ങളെ തപ്പി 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 ദേവാനിധി ദേവാനിധി വിളിച്ച് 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 ഞാൻ തവിട് പൊടിയാവുമെന്നല്ലാണ്ട് അവരൊന്നും കുലുങ്ങിയില്ല. അതാണ് സത്യാവസ്ഥ. ദേവയൊക്കെ ഓടുമായിരുന്നു. മറ്റേ ഈ എന്താ പറയുക, ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് ആളിങ്ങനെ ഗുണ കേവിൻ്റെ ഉള്ളിൽ കൂടെ അവൻ മറ്റേ ഓട്ടപ്രാന്ത് കളിക്കൂലേ, അതേപോലെ അവൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഓടും, നിധി പിടിക്കാൻ ചെല്ലും, അങ്ങനെയായിരുന്നു. Then നിധിക്ക് ഏറ്റവും അല്ലെങ്കിൽ ദേവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ആ കണ്ടോ കളിയോട് കളിയായിരുന്നു കേട്ടോ അതിനുള്ളിൽ. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഈ ഗുണ കേവ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഒരു പ്രൊജക്ടർ വരുമല്ലോ, നമ്മുടെ ആ സിംഹത്തിൻ്റെയും ബാക്കിയുള്ള എനിമൽസിൻ്റെ ഒക്കെ ഒരു ഒരു പ്രൊജക്ടർ വരില്ലേ, അത് ഭയങ്കര പിള്ളേരെ കൊണ്ട് കാണിക്കേണ്ട കാര്യം തന്നെ. ഇപ്പോൾ എക്സിബിഷൻ അവസാനിച്ചോന്ന് എനിക്കറിയില്ല ആക്ച്വലി. ഞാൻ പോയ സമയത്തൊക്കെ പിള്ളേർ നല്ല നല്ല ഇഷ്ടമായി പിള്ളേർക്ക് അത് കണ്ടിരുന്ന് ഇങ്ങനെ കുറേ കടുവേനെയും പുലീനെയും പിന്നെ കാട്ടുപോത്തിനെയും ആനേനെയും പാമ്പിനെയും കുറേ ഉണ്ട്, സിംഹത്തിനെയും അങ്ങനെ കുറേ കുറേ കരടി. അങ്ങനെ നിധി ആദ്യം ഒന്ന് സ്റ്റക്കായി, ഏ എൻ്റെ അമ്മ ഇതെന്താ പിടിക്കാൻ വന്നേക്കണേന്നുള്ള ലെവലിൽ. പിന്നെ സെറ്റായി, മനസ്സിലായി അവൾക്ക് ആ ഇവറ്റങ്ങളൊന്നും തിരിച്ച് കടിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ആൾ ഇങ്ങനെ അന്തം വിട്ട് നടക്കുന്നുണ്ട്. ദേവയ്ക്ക് പിന്നെ അവർ മറ്റേ കണ്ടപ്പോഴേക്കും മനസ്സിലായി, ഓക്കെ ഇവറ്റങ്ങൾക്ക് ജീവനില്ല എന്ന് മനസ്സിലായി. നിധി ഭയങ്കരമായിട്ട് അന്തം വിട്ട് ഭയങ്കര കുറൂക്കെ ഇതിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എല്ലാത്തിനും. ഇഷ്ടമായി അവൾക്ക് ആനേനെയും, ആനേനെ പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഇങ്ങനെ നല്ല രസമല്ലേ, എനിക്ക് ഞങ്ങൾക്ക് വലിയവർക്ക് തന്നെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പിള്ളേരുടെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ടോ, നല്ല ഇഷ്ടമുണ്ടായിട്ടുണ്ടാവും. അത് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ സൂപ്പർബായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കുഞ്ഞു മക്കളൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഗുണ കേവിൻ്റെ ഉള്ളിലൊക്കെ പോയി ദൈവമേ ഇവറ്റങ്ങളിങ്ങനെ പേടിക്കുമെന്ന്. എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഞാൻ എനിക്ക് എൻ്റെ മക്കളിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ ഇവരെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇവരെ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോലെ പോകണം. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞാനും അമ്മയും മറ്റേ എന്താ പറയുക, തിത്തി താനാ തിത്തി തേയ് പാടില്ല അതേപോലെ പാടിയായിരുന്നു. ഓ my God, ഞാൻ എന്താ പറയുക, അവർ ഓരോന്ന് ഓരോന്ന് ചൂണ്ടി കാണിക്കുകയാണ്. ഇത് കഴിഞ്ഞ് അത് വേണമെന്ന് പറഞ്ഞാൽ അത് നല്ല അത്യാവശ്യം നൂറ് നൂറ് നൂറ്റമ്പത് എന്നുള്ള റേ അങ്ങനെ റേഞ്ചും വരുന്നുണ്ട്. നൂറ് നൂറ്റമ്പത് അത്രയും റേഞ്ച് ഉണ്ട് എല്ലാത്തിനും. നൂറ് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതൊക്കെയാണ് ഓരോന്നിൻ്റെയും റേഞ്ച് വരുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഈ രണ്ടെണ്ണത്തിനും കൊണ്ട് പോകുമ്പോൾ എത്ര എമൗണ്ട് വരുന്നെന്ന് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പോയാൽ മതി എക്സിബിഷനൊക്കെ പോകുമ്പോൾ. പിന്നെ പിള്ളേർ ഇതിൽ കയറിയിട്ട് എന്താ ഞാൻ പൈസ കൊടുത്തത് മാത്രമേ എനിക്കറിയുള്ളൂ. വട്ടം ചുറ്റിയപ്പോഴേക്കും അവൾ പൂര കരച്ചിൽ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ജമ്പ് ചെയ്യണ ടമ്പോല് കയറിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ട് പേർക്കും ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. രണ്ട് പേരും പിന്നെ കുതിരയുടെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. ഉണ്ണിയേട്ടൻ അങ്ങനെയാണ് പറയാറ്, കുതിര കുട്ടികൾ എന്നാണ് പറയാറ്. അപ്പോൾ രണ്ട് പേർക്കും ചാട്ടം നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് അവർ നല്ല പോലെ ആസ്വദിച്ച് ചാടുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പഴേക്കും തൊട്ടപ്പുറത്തുണ്ടായിരുന്നില്ല, നമുക്ക് എക്സിബിഷൻ വന്നിട്ടുണ്ടെങ്കിൽ മുടക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ എന്താ പറയുക മുളക് ബജിയും പിന്നെ മറ്റേ എന്താ പറയുക കോളിഫ്ലവർ വറുത്തതും. പിന്നെ ദേവേനെ ഇതിൽ കയറ്റി, കാരണം ഇതിൽ അത്യാവശ്യം വലിയ പിള്ളേരായിരുന്നു. അതുകൊണ്ട് നിധീനെ കയറ്റിയാൽ ചിലപ്പോൾ ചമ്പിളി മിളിമ്പിളി ആയിട്ട് ചിലപ്പോൾ തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഞാൻ നിധീനെ കയറ്റിയില്ല. നിധി പുറത്ത് ഭയങ്കര വാശിയായിരുന്നു അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. ദേവ നിന്ന് ആസ്വദിച്ച് ചാടുന്നുണ്ട്. നല്ല ഇഷ്ടമാണ് അവന് ഈ വക സാധനങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതിലായിരുന്നു, ഇതിൽ ഞങ്ങൾ ഞാൻ മറ്റെന്താ പറയുക രണ്ട് മൂന്ന് പിള്ളേരൊക്കെ കൂടിയിട്ട്, ഇത് വേറെ ഏതൊരു പെൺകുട്ടി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ അവരുടെ അടുത്ത്, കാരണം എനിക്ക് ഞാൻ ഇതിൽ കയറില്ല, അപ്പോൾ അമ്മയ്ക്കാണെന്ന് ഫോൺ യൂസ് ചെയ്യാനും അറിയില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പിടിച്ചു തരാമോ, അല്ലെങ്കിൽ നിങ്ങൾ പിടിക്കണ ഞാൻ കണ്ടു, അപ്പോൾ പിടിച്ചത് എനിക്കൊന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ അയച്ചു തന്നതാണ്. ആക്ച്വലി ആ ബ്ലൂവും ആ വൈറ്റും ഇട്ട് ടാറ്റ തരുന്ന ചേട്ടനില്ലേ, ആ ചേട്ടൻ്റെയാണ് ഫോൺ. ആ ചേട്ടനെടുത്ത കസിൻ സാർ എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് മൂപ്പര് വാട്സപ്പ് ചെയ്ത് തന്നു. സോ അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി എനിക്ക് ആ വീഡിയോ ഇനി ആ വീഡിയോ കിട്ടിയില്ലെങ്കിൽ ഒരെണ്ണം മൈനസായി പോയേനെ. എന്നാലും സമാധാനം കേട്ടോ, നന്നായി എൻജോയ് ചെയ്തിട്ട് പുഴു ആ ഒരു ഇറങ്ങണ സമയത്ത് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ തോന്നും. പക്ഷേ എനിക്കിതൊന്നും നല്ല എൻ്റർടൈൻമെൻറ്റ്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള സാധനം മറ്റേ ആകാശ ഊഞ്ഞാൽ, പിന്നെ മറ്റേ കപ്പൽ പള്ളിയിൽ അത്, പിന്നെ മറ്റേ ആ ഒരു വണ്ടിയില്ലേ ട്രൺ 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 എന്ന് പറഞ്ഞിട്ടൊരു സാധനം, എനിക്കതൊക്കെ കൂടുതലും ഇഷ്ടമുള്ള സാധനം. അതെല്ലാം എൻജോയ് ചെയ്തു. പിള്ളേർക്ക് പിള്ളേരുടെ ഇഷ്ടമാണല്ലോ ഇപ്പം ഇന്ന് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് പിള്ളേരുടെ ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഒരു ഐസ്ക്രീം മേടിച്ചു. പിന്നെ കുറച്ച് ആ സ്റ്റേജ് ഉണ്ടല്ലോ എക്സിബിഷൻ സ്റ്റോ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ കുറച്ച് ഡാൻസും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കള്ള് നീര നീര കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ടാറ്റാ.